ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഭഗവാൻ ഭക്തിയും എല്ലാവർക്കും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം പാലാഴി മഥനം വായിച്ചുകൊണ്ടിരുന്ന് ദശകം ഇരുപത്തേഴാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഇനി നമുക്ക് ഇരുപത്തെട്ട് വായിക്കാം. അതിൻ്റെ ബാക്കി തന്നെയാണ്. ഒന്നാം ശ്ലോകം വായിക്കാം. ദശകം ഇരുപത്തെട്ട്, ലക്ഷ്മി സ്വയംവരം. ശ്ലോകം ഒന്ന്. ഗരളം തരളാനലം പുരസ്താൽ ജലധേർ ഉദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശാസ്തൽ നിപപൗഭവൽ പ്രിയാർത്ഥം. ഗരളം തരളാനലം പുരസ്താൽ ജലധേർ ഉദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശാസ്തൽ നിപപൗഭവൽ പ്രിയാർത്ഥം. ഒന്നും കൂടെ വായിക്കാം. ഗരളം തരളാനലം പുരസ്താൽ ജലധേർ ഉദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശാസ്തൽ നിപപൗഭവൽ പ്രിയാർത്ഥം. നമ്മൾ ഇരുപത്തിയേഴ് ദശകത്തിൽ അവസാനത്തെ പത്താം ശ്ലോകത്തിൽ പറ വായിച്ചത് ഭഗവാൻ തന്നെ രണ്ട് കൈയും കൊണ്ട് വാസുകിയുടെ തലയിലും വാലിലും പിടിച്ച് ഭഗവാൻ തന്നെ കടഞ്ഞു. കാരണം മാറ്റം ഒന്നും കാണുന്നില്ല, ഒരു മാറ്റവും. കാരണം പാലാഴി കടഞ്ഞിട്ട് ഒന്നും കാണാഞ്ഞതാൽ ഭഗവാൻ ഒറ്റയ്ക്ക് തന്നെ വാസുകിയുടെ തലയും വാലും ആ തലയും വാലും രണ്ട് കൈകൊണ്ടും പിടിച്ച് പാലാഴി കടഞ്ഞു എന്നാണ് നമ്മൾ വായിച്ചു നിർത്തിയത്. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നു, അങ്ങനെ ഭഗവാൻ ഇങ്ങനെ മഥനം തുടർന്നപ്പോൾ ഭഗവാൻ അങ്ങനെ കഴിഞ്ഞ ശ്ലോകത്തിൽ ഒറ്റയ്ക്ക് തന്നെ വാസുകിയുടെ തലയിലും പിന്നെ വാലിലും രണ്ട് കൈ കൊണ്ട് പിടിച്ച് കടഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ശ്ലോകത്തിൽ അങ്ങനെ മഥനം തുടർന്നപ്പോൾ പാലാഴിൽ നിന്ന് ആദ്യം തീപ്പൊരി ചിതറുന്ന കാളകൂട വിഷം ഉത്ഭൂതമായി. അപ്പോൾ ഭഗവാൻ തന്നെയാണ് രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴെന്താ സംഭവിച്ചത്? ആദ്യം തീപ്പൊരി ചിതറുവാണ്. അത്രമാത്രം ചിതറുന്ന ഒരു തീപ്പൊരി, അത്രമാത്രം വിഷം അത് അങ്ങനെ വമിച്ച് വന്നതാണ്. അപ്പോൾ തീപ്പൊരി ചിതറുന്ന കാളകൂട വിഷം ഉത്ഭൂതമായി. അത് കണ്ട ദേവകളോ സംഭ്രാന്തരായി ഭഗവാൻ പരമേശ്വരനെ സ്തുതി തുടങ്ങി. പരമേശ്വരനെ സ്തുതിച്ച് സ്തുതിച്ച് ആ സ്തുതി കേട്ട് സന്തുഷ്ടനായ മഹാദേവൻ ആ വിഷം ഭഗവാന്റെ പ്രീതിക്കായി, ഭഗവാൻ നാരായണൻ്റെ പ്രീതിക്കായി ഭഗവാൻ പരമേശ്വരൻ പാനം ചെയ്തു, അത് കുടിച്ചു.
വിഷം ഭൂമിയിൽ വീണാൽ നാശം നിശ്ചയമാണ്. അതിനാലാണ് ഭഗവാൻ പരമശിവൻ പ്രപഞ്ച രക്ഷാർത്ഥം, പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ ശിവൻ ആ വിഷം കുടിച്ചത്, ആഹരിച്ചത്. ശിവൻ വിഷം കുടിച്ചത് കണ്ട് ദേവി പാർവതി വേഗം ഉൾ വിഷം ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാനായി കഴുത്തിൽ പിടിച്ചു നിർത്തി. വയറ്റിലേക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുന്നേ തന്നെ ദേവി അത് മനസ്സിലാക്കി കണ്ട് ഓടിച്ചെന്ന് ഭഗവാനെ കഴുത്തിൽ പിടിച്ചങ്ങ് നിർത്തി. അപ്പോൾ അത് പുറത്തേക്ക് വമിക്കാനായി ആഞ്ഞു. അപ്പോൾ തുപ്പാനായി അത് മുന്നോട്ടെടുക്കുന്നു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്ത്? നാരായണൻ മഹാവിഷ്ണു ഉടനെ ഭഗവാൻ നാരായണൻ തുപ്പാതിരിക്കാനായി വാ വായും പൊത്തി. അപ്പോൾ ദേവി പാർവതി കഴുത്തിലും പിടിച്ചമുക്കി, ഭഗവാൻ നാരായണൻ വായും പൊത്തി, എങ്ങോട്ടും പോകാത്തൊരവസ്ഥ. അപ്പോഴുണ്ടാകുന്നൊരു ഒരു വിഷമം ആ ഭഗവാൻ ശിവശങ്കരൻ എത്രമാത്രം വിഷമിച്ച് കാണും. അങ്ങ് ഈ പ്രപഞ്ചത്തെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഒന്ന് കുടിച്ചും പോയി, താഴേക്കും പോകുന്നില്ല, മുമ്പോട്ടും പോകാത്തൊരവസ്ഥ ഭഗവാനീ. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ പരമാത്മാവായ നാരായണൻ, ഒരേ ഒരു പരം പരബ്രഹ്മമാണിതെല്ലാം. അവർ നമുക്ക് വേണ്ടി, ഈ പ്രപഞ്ചത്തിന് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങളാണ് സഹിക്കുന്നത്. ഭഗവാൻ അങ്ങനെ മുമ്പോട്ടും പോകാതെ വയറ്റിലോട്ടിറങ്ങാതെ വായും ഭഗവാൻ നാരായണൻ പൊത്തി, ദേവി കഴുത്തേലും പൊത്തി പിടിച്ചു. തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ എന്ന പരുവത്തിലായി ഭഗവാൻ ശിവൻ. ഒടുവിൽ ദേവി എന്ത് ചെയ്തു? മന്ത്രാക്ഷരം ചൊല്ലി ആ വിഷം ശിവൻ്റെ കണ്ഠത്തിൽ തന്നെ ഉറപ്പിച്ചു. ഭക്തിപൂർവം മന്ത്രാക്ഷരം അങ്ങനെ ചൊല്ലി. അപ്പോൾ ആ പ്രയാസങ്ങളും എല്ലാം അങ്ങ് അടങ്ങണ്ടേ? മുമ്പോട്ടും പുറന്നോട്ടും മുമ്പോട്ടും മുമ്പോട്ടും എടുക്കുമല്ലയോ. അപ്പോൾ എങ്ങോട്ടും പോകാത്തൊരവസ്ഥ വന്നപ്പോൾ അമ്മയായ ദേവി പാർവതി അവിടെ മന്ത്രാക്ഷരം ചൊല്ലി ആ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ തന്നെ ഉറപ്പിച്ചു. അത് മൂന്ന് മൂന്ന് വരയായി അവിടെ തന്നെ അങ്ങ് തങ്ങി. അന്ന് മുതലാണ് പരമശിവന് നീലകണ്ഠൻ എന്ന് വാഴ്ത്തപ്പെട്ടത്. ഭഗവാനെ നീലകണ്ഠൻ എന്ന് വിളിക്കുന്നത് അതാണ് കാരണം. അങ്ങനെ ഭഗവാൻ പരമശിവൻ നീലകണ്ഠനായി മാറി. പേര് അങ്ങനെ ഒരു പേരും കൂടെ കിട്ടി. അതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് അങ്ങനെയുള്ള ഭഗവാനെ നീലകണ്ഠൻ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഭഗവാൻ ഈ പ്രപഞ്ചത്തെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ കാളകൂട വിഷം ആ ആഹരിച്ചു, അതായത് കുടിച്ചു. അതിനെ ദേവി കഴുത്തേലും പിടിച്ചു നിർത്തി, ഭഗവാൻ നാരായണൻ വായും പൊത്തി ആ കണ്ടത്തിൽ തന്നെ ഉറപ്പിച്ച് നമ്മൾ അതിങ്ങനെ പ്രാർത്ഥിക്കണം. ഇത് വായിച്ചാൽ പോരാ, നീലകണ്ഠ ഭഗവാനെ പരമേശ്വര എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇത് നമ്മുടെ മനസ്സിൽ വരണം. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം രണ്ട്. വിമധസ്തു സുരാ അസുരേഷു ജാത സുരഭീസ്താം ഋഷിഷു ന്യഥാസ്ത്രിധാമൻ ഹയരത്നം അഭൂൽ അധേഭരത്നം ദ്യുതരോ ച അപ്സരസസുരേഷു താനി. വിമതസ്തു സുരാ അസുരേഷു ജാത സുരഭിസ്താം ഋഷിഷുന്യഥാ സ്ത്രിധാമൻ. ഹയരത്നം അഭൂൽ അധേഭരത്നം ദ്യുതരോ ച അപ്സരസ സുരേഷു താനി. ഒന്നുകൂടി. വിമധസ്തു സുര അസുരേഷു ജാത സുരഭിസ്താം ഋഷിഷു ന്യഥാ സ്ത്രിധാമൻ. ഹയരത്നം അഭൂൽ അധേഭരത്നം ദ്യുതരോ ച അപ്സരസ സുരേഷു താനി. അങ്ങനെ ഭഗവാൻ അന്ന് മുതൽ പരമേശ്വരൻ നീലകണ്ഠൻ എന്ന് പറയുന്നു. പക്ഷേ അതിനുശേഷം ഇവിടെ എന്താ നടക്കുന്നേ? പാലാഴിയിൽ നിന്ന് ഉച്ചൈശ്രവസ് എന്ന കുതിര വന്നു. അങ്ങനെ ആ ഒരു രംഗം അങ്ങോട്ട് മാറിയ ഉടനെ തന്നെ പാലാഴിയിൽ നിന്ന് ഉച്ചൈശ്രവസ് എന്ന ഒരു കുതിര, ഐരാവതം എന്ന നാൽക്കൊമ്പനാന, കൽപ്പവൃക്ഷം എന്ന വൃക്ഷം, അപ്സരസുകൾ ഇവയെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ എല്ലാം വർണ്ണിക്കുന്നില്ല ഭട്ടതിരിപ്പാട്. കാരണം മൊത്തവും വർണ്ണിക്കാമെങ്കിൽ ഒരുപാട് പുസ്തകം എഴുതേണ്ടി വരും. ഭാഗവതത്തിൽ ചന്ദ്രക്കല്ലും കൗസ്തു കൗസ്തുഭരത്നവും ഒക്കെ, ചന്ദ്രക്കല അത് മഹാദേവനെടുത്തു, കൗസ്തുഭരത്നം മഹാവിഷ്ണു, ഇങ്ങനെ ഓരോന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഭാഗവതത്തിൽ കിടക്കുന്ന ഇത് ഭഗവാനെ വർണ്ണിക്കുവാണ്. അദ്ദേഹത്തിൻ്റെ രോഗത്തെ മാറ്റാൻ ഭഗവാന് വേണ്ടി ഈ ഭാഗവതം പഠിച്ചു വെച്ച് അതെല്ലാം എപ്പോഴും വായിച്ചും ഭജിച്ചും അദ്ദേഹം ഭഗവാനെ ഇങ്ങനെ വർണ്ണിക്കുന്നതാണ്. ആരാ? ഭട്ടതിരിപ്പാട്. അദ്ദേഹമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. പാലാഴിൽ നിന്ന് ഉച്ചൈശ്രവസ് എന്ന കുതിര, ഐരാവതം എന്ന നാൽക്കൊമ്പനാന, കൽപ്പവൃക്ഷം എന്ന വൃക്ഷം, അപ്സരസുകൾ ഇവയെല്ലാം ഓരോന്നോരോന്നായി പാലാഴിൽ നിന്ന് പൊങ്ങി പൊങ്ങി വന്നു. ഇതെല്ലാം ആര് കൊണ്ടുപോയി? ദേവകൾക്ക് കൊടുത്തതല്ല. ദേവന്മാരതെടുത്ത് ഇന്ദ്ര ഇന്ദ്രൻ അതെല്ലാം പരിഗ്രഹിച്ച് ദേവലോകത്ത് എത്തിച്ചു. അപ്പോൾ ദേ ഇതെല്ലാം ഐ ഐരാവതായ ഐരാവതത്തെയും കുതിരയെയും അപ്സരസുകളും കൽപ്പവൃക്ഷമെല്ലാം ദേവലോകത്തേക്ക് ഇന്ദ്രൻ കൊണ്ടുപോയി. അതാണ് ഇതിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം മൂന്ന്. ജഗദീശ ഭവൽപരാ തദാനി കമനീയാ കമലാ ബഭൂവ ദേവി അമലാ അവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ജഗദീശ ഭവൽപരാ തദാനി കമനീയാ കമലാ ബഭൂവ ദേവി അമലാവലോക്യയാം വിലോല സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ഒന്നും കൂടെ ചൊല്ലാം. ജഗദീശ ഭവൽപരാ തദാനി കമനീയാ കമലാ ബഭുവ ദേവി അമലാവലോക്യയാം വിലോല സകലോപി സ്പൃഹയാംബ ഭൂവലോക സകലോപി സ്പൃഹയാംബ ഭൂവലോക. മറ്റേ കഴിഞ്ഞ രണ്ടാം ശ്ലോകത്തിൽ എല്ലാം കുതിരയും ആനയും കൽപ്പവൃക്ഷവും അപ്സരസുകളെല്ലാം വന്നു. അവരെല്ലാം ദേവലോ ദേവലോകത്തേക്ക് ഇന്ദ്രൻ കൊണ്ടുപോയി. ഈ ശ്ലോകത്തിൽ പറയുന്നു എന്താ? ഭഗവാനെ ഗുരുവായൂരപ്പ, ഭഗവാനോട് പറയുക, ഗുരുവായൂരപ്പനോട് ഭട്ടതിരിപ്പാട് പറയുക, ഭഗവാനിൽ അനുരക്തയും അതിസുന്ദരിയുമായ മഹാലക്ഷ്മി ലക്ഷ്മീദേവി ആവിർഭവിച്ചു. അപ്പോൾ പിന്നെ എന്താ വന്നത് പാലാഴിൽ നിന്ന്? ലക്ഷ്മീദേവി. ആർക്ക് അനുകൂല? ഭഗവാനിൽ അനുരക്തയും അതിസുന്ദരിയുമായ ലക്ഷ്മീദേവി ആവിർഭവിച്ചു. പരിശുദ്ധയും ദോഷരഹിതയുമായ ആ ദേവിയെ കണ്ടിട്ടോ എല്ലാവരും മനസ്സിളകി മോഹപരവശയായി. എന്താ കാരണം? പരിശുദ്ധയാണ്, ഒരു ദോഷവുമില്ലാത്ത ദോഷരഹിത, ഒരു കാരണവശാലും അല്പം പോലും ദോഷമില്ല, അത്രമാത്രം പരിശുദ്ധയാണ്. അങ്ങനെയുള്ള ദേവിയെ കണ്ടിട്ട് എല്ലാവരും അവിടെ നിൽക്കുന്നവരെല്ലാവരുടെയും മനസ്സിളകി മോഹപരവശയായി. ലക്ഷ്മി ദേവിക്ക് അപ്പുറം ഈ മൂന്ന് ലോകത്തും ഒരു സുന്ദരിയും ഇല്ല, ത്രിലോകത്തും ഒരു സുന്ദരിയേ ഇല്ല, അത്രമാത്രം സുന്ദരിയും പരിശുദ്ധയുമാണ്. അപ്പോൾ ഭഗവാനെ ഗുരുവായൂരപ്പ, ഭഗവാനിലാണിത് അനുരക്തത. അപ്പോൾ അതിസുന്ദരിയായ ലക്ഷ്മി ദേവി ആവിർഭവിച്ചത് അവിടെ ആരെയാണ് അനുരക്തയായത്? ഭഗവാനിൽ, ഭഗവാൻ നാരായണനിൽ. അത്രമാത്രം ശുദ്ധ പരിശുദ്ധയായ ദേവിയെ ലക്ഷ്മി ദേവി അവിടെ ആവിർഭവിച്ചു. ഇതാണ് ഈ ശ്ലോകത്തിൽ. അത് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാനോട് നമ്മൾ ഇത് ഭാഗവതത്തിൽ വായിക്കുന്നതാണ്. അപ്പോൾ ഭട്ടതിരിപ്പാട് ഇത്രയും സന്തോഷമായി ആ ലക്ഷ്മി ദേവിയെ ആലോചിച്ച് ഭഗവാന് വേണ്ടിയാണല്ലോ ലക്ഷ്മി ദേവി ആവിർഭവിച്ചതെന്നൊക്കെ ചിന്തിച്ച് ഭട്ടതിരിപ്പാട് ഇങ്ങനെ വർണ്ണിക്കുക. നമ്മളും ഗുരുവായൂരപ്പ ഭഗവാന് വേണ്ടിയാണല്ലോ പാലാഴിൽ നിന്ന് ഇതിങ്ങനെ ലക്ഷ്മി ദേവി ആവിർഭവിച്ചത് എന്ന് നമുക്കും ചിന്തിച്ച് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.